പിന്നെ പിന്നെ അത് ഫോൺ വിളിച്ചിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് പ്രൈവറ്റ് പാർട്ട് കാണിച്ചു തരണം, അങ്ങനെയുള്ള ആവശ്യങ്ങളിലേക്ക് മാറി.
ഉം.
അത് കാണിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ ഭീഷണി എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. പ്രൈവറ്റ് പാർട്ട് കാണിച്ചു തന്നില്ലെങ്കിൽ കൊല്ലും, ഹണി ട്രാപ്പിൽ കൊടുക്കുന്നൊക്കെ ഉള്ളതായിരുന്നു ഭീഷണി.
ഉം.
ഞാനൊരു ഡിവേഴ്സ് കേസിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഈ വക്കീലിനെ സമീപിക്കുന്നത്.
ഉം.
അതെൻ്റെ ഭർത്താവ് ഡിവേഴ്സിന് കൊടുത്തത് എൻ്റെ ഭർത്താവായിട്ട് ഞാൻ ഫിസിക്കൽ റിലേഷൻ ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്.
ഉം.
അതെനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനതിന് സമ്മതിക്കാതിരുന്നത്.
ഉം.
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
എനിക്ക് നിന്നെ കാണണം.
വീഡിയോ കോൾ വിളിക്കാം.
ചിമ്മി, എനിക്കത് കാണണം.
എന്താ? പറ്റൂല.
ഉറപ്പല്ലേ?
എന്തിനാ വാശി?
ഹലോ,
ഞാൻ നേരത്തെ ഇത്രയും നേരം എത്ര സമയം ഞാൻ നേരത്തെ വീഡിയോ കോൾ വിളിച്ചല്ലോ, സംസാരിച്ചില്ലേ?
എനിക്ക് അങ്ങനല്ല, എനിക്ക് പ്രൈവറ്റ് പാർട്ടാ കാണണ്ടത്.
അതെന്തിനാ അങ്ങനെ വാശി?
എനിക്ക് എടാ, എനിക്കൊരു ആഗ്രഹം തോന്നി നിനക്കത് കാണിച്ചു തരാൻ പറ്റില്ലേ? എനിക്ക് അത്ര അറിഞ്ഞാ മതി.
ആ,
മനസ്സിലായോ? മര്യാദയ്ക്ക് സംസാരിക്കും, താനിക്ക് സംസാരിക്കണേ. ഇങ്ങോട്ട് ന്യായം പറഞ്ഞ വന്നിട്ടില്ല, ഞാൻ ആസിഡ് നാട്ടിലേക്ക് ന്യായം പറയുന്നുള്ളൂ. ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് കൊല്ലാൻ പറ്റും, എനിക്ക് നിന്നെ വിധവയാക്കാൻ പറ്റും.
എന്തിനാ ആവശ്യം?
എന്റെ കടി, എന്റെ കൃമി കടി.
പറഞ്ഞോ, കേക്കാം.
അല്ലേ? ഇപ്പൊ ഞാൻ ബുള്ളറ്റ് എടുത്ത് ബുള്ളറ്റിന്റെ റോഡ് സൈഡിലാണ് ഉള്ളത്. ഒന്നുകിൽ അങ്ങോട്ടേക്ക് വരണം, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകണം. ഏതാ ചെയ്യേണ്ടത്?
ഇങ്ങോട്ട് വരണ്ട. എന്താ പറയാനുള്ളത് ഞാൻ കേട്ടോളാം. പ്രശ്നം തീർന്നില്ല.
പ്രശ്നം തീർന്നു. ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം. അപ്പൊ ഓക്കെ. ഹലോ,
എടുക്കാൻ പറ്റുമോന്നറിയില്ല. എടുക്കാൻ പറ്റിയെടുത്തോ.
എടുത്തില്ലെങ്കിൽ ഞാൻ അപ്പൊ വരും രാത്രി.
എന്തിനീ എന്റെ വീട്ടിലേക്ക് വരുന്നെന്ന് പറഞ്ഞ ഭീഷണി? ഒന്ന് ആലോചിച്ച് നോക്കി, ചെയ്യുന്നത് ശരിയാണോ?
ശരിയാണ്, ഞാൻ പറയുന്നത് കേട്ടെങ്കിൽ ഞാൻ വരുന്നില്ല.
ആ, എന്നാ കേക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ, പറ.
അത് ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാന്ന്. നട റോഡിൽ നിന്ന് എങ്ങനെയാ ഫോൺ ചെയ്യുന്നത്? ബുള്ളറ്റിന്റെ മുകളിൽ ഇരുന്നിട്ട്.
ഒന്ന് പറഞ്ഞ് രണ്ടാമത് വീട്ടിലേക്ക് വരുന്ന ഭീഷണി വൃത്തിയായി ശരിക്കും.
ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം. ഓക്കെ.
ആരും ഇല്ലാത്തോണ്ട് ഇങ്ങനെ അവസരം മുതലെടുത്ത് സംസാരിക്കുന്നത് ശരിയാണ്.
എന്റെ അപ്പനല്ല, ഏത് നായിന്റെ അമ്മ വിചാരിച്ചാലും എന്നെ രക്ഷിക്കാൻ പറ്റില്ല. മനസ്സിലായോ? ആര് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. പരാതി കൊടുക്കണ്ട, പരാതി കൊടുക്കണ്ട.
ഇവൻ ചേട്ടനല്ലേ?
ഞാൻ എന്ത് വേണം ചെയ്യാം. ഓക്കെ, എനിക്ക് അതിന്റെ പേരിൽ ജയിലിൽ കിടക്കാൻ പറ്റില്ല. ഹലോ, പരാതി കൊടുക്കണ്ട.
ഉം.
ഈ കൈ നോക്ക്, ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതിൻ്റെതാണിത്. ഞാൻ വെയിൻ കട്ട് ചെയ്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അയാളുടെ കയ്യിൽ ഗണ്ണുണ്ടായിരുന്നു. ഗണ്ണിൻ്റെ ലൈസൻസിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു.
അപ്പോൾ നിന്നെ ചോദിക്കാൻ വന്നാൽ നിൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ വെടിവെച്ച് കൊല്ലും എന്നൊക്കെയാണ് പറയാറ്. നീ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. കംപ്ലൈൻറ്റ് ചെയ്ത് വീട്ടിലെത്തിയിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് പോലും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആരൊക്കെയോ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് വാതിൽ ചവിട്ടാൻ തുടങ്ങി, ജനലൊക്കെ പൊളിക്കാൻ തുടങ്ങി. പിന്നെ എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി. നിൻ്റെ റേറ്റ് എത്രയ്ക്കാന്ന് ചോദിച്ചിട്ടാണ് ചീത്ത വിളിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ആ വക്കീലിനെതിരെ പരാതി കൊടുത്തിട്ട് ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. കൂടുതലും ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്.
ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്. കണ്ടിട്ടുണ്ടോ അയാൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത്?
കണ്ടിട്ടുണ്ട്.
എന്താ മദ്യമാണോ അതല്ലെങ്കിൽ ഈ സിന്തറ്റിക് ഡ്രഗ്സ് പോലെയുള്ള MDMA പോലെയുള്ള മാരക മയക്കുമരുന്നുകളാണോ?
മദ്യം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കഞ്ചാവ്, സിഗരറ്റ്, അതിൻ്റെ MDMA ഇതൊക്കെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു.
ഇപ്പൊ തോന്നുന്നില്ല അച്ഛനും അമ്മയും ഒക്കെ ആയിരുന്നു ശരി.
അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു ശരി. ഇപ്പം നല്ല വിഷമമുണ്ട്. അവരെ വിട്ട് വന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ഞാൻ ചെയ്ത വലിയൊരു തെറ്റായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അവരെ വേദനിപ്പിച്ചതിൻ്റെ ശിക്ഷയായിരിക്കും ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കാസർഗോഡ് ജില്ലയിലെ ക്രിമിനൽ അഭിഭാഷകനായ advocate nikhil narayanന്റെ പൊയ്മുഖം ഇവിടെ വലിച്ചു കീറുകയാണ്. തനിക്ക് കേവലം ഒരു ക്രിമിനൽ അഭിഭാഷകന്റെ റോള് മാത്രമല്ല, ചില ചെപ്പടി വിദ്യകളും അറിയാമെന്ന് അയാൾ തെളിയിക്കുകയാണ്. നിഖിലിന്റെ തന്നെ നാണം കെടുത്തുന്ന ചില ഓഡിയോ ക്ലിപ്പുകൾ ജില്ലയിലെ അഭിഭാഷകർ കേട്ടിരിക്കേണ്ട കാര്യം തന്നെയാണ്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ക്രിമിനൽ അഭിഭാഷകൻ മാത്രമല്ല നിഖിൽ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം അത്രയ്ക്കും വലിയൊരു ദ്രോഹമാണ് ഈ സഹോദരിയോട് നിഖിലും കൂട്ടരും ചെയ്തു കൂട്ടിയിട്ടുള്ളത്. നീതിക്ക് വേണ്ടിയിട്ട് നിയമത്തിന്റെ കരങ്ങൾ പിടിക്കാനെത്തിയ ഈ യുവതിയോട് നീതിയുടെ ദേവതകളായി മാറേണ്ട പലരും മോശമായി പെരുമാറി എന്ന് തെളിയിക്കുന്ന ശബ്ദ സന്ദേശങ്ങളും ഞങ്ങളുടെ കൈവശമുണ്ട്. നീതിക്ക് വേണ്ടിയിട്ട് സ്റ്റേഷനുകളിലും മറ്റു പലയിടങ്ങളിലേക്കും കയറി ചെല്ലുന്ന സ്ത്രീകളോട് മോശമായ സമീപനം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണിത്. എന്തായാലും ഒറ്റയാൻ പോരാട്ടത്തിലൂടെ nikhil narayan എന്ന ക്രിമിനൽ അഭിഭാഷകന് ഒരു FIR സമ്മാനിച്ചിരിക്കുകയാണ് ഈ സഹോദരി. ഒരു കാര്യം കൂടി പറയാതെ ഇത് നമുക്ക് തീർക്കാനാവില്ല. എങ്ങനെ നിങ്ങൾ നിഖിലിന്റെ അടുത്തെത്തി? ഇത് നിങ്ങൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, അത് പറയട്ടെ, പ്രശ്നമില്ലല്ലോ.
പറഞ്ഞു ഇല്ല,
നിഖിലിന്റെ അടുത്തേക്ക് ഈ സഹോദരി എത്തുന്നത് തൻ്റെ ആദ്യ ഭർത്താവിന്റെ ഡിവോഴ്സ് കേസുമായിട്ടാണ്. അതിന്റെ കാരണം ആ ഡിവോഴ്സ് കേസിൽ പറയുന്ന കാര്യം കൂടി പറയട്ടെ.
പറയണം.
ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ ഈ സഹോദരി സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് പറയുന്നത് കൊണ്ട് ചില ആളുകൾക്കൊക്കെ തോന്നും ഒരാളെ ഇരുത്തിയിട്ട് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഇത് പറയാതെ വേറെ വഴിയില്ല. കാരണം അങ്ങനെയുള്ള ഒരു സഹോദരി കാരണം അയാൾ പറഞ്ഞ പെറ്റീഷൻ, അതിന് ഈ കുട്ടിക്ക് അതിൻ്റെതായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള ഒരു സഹോദരിയോടാണ് nikhil narayan ബന്ധം സ്ഥാപിച്ചത്. അപ്പൊ ചോദിക്കും, ഈ സഹോദരി എന്തിനാ ബന്ധം സ്ഥാപിക്കാൻ പോയത് എന്നുള്ളത്. അതിന്റെ ചില ശബ്ദ സന്ദേശങ്ങളാണ് നിങ്ങൾ ആദ്യം കേട്ടത്. അത് വ്യക്തമായിട്ട് കേൾക്കാം. ഇതിന്റെ അവസാനം അത് മൊത്തത്തിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, എന്തുകൊണ്ടാണ് ഈ സഹോദരി ആ വലയിൽ വീണത് എന്നുള്ളത്. കാരണം ഇതിൽ വ്യക്തമായിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ച ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഈ nikhil narayan ചെയ്തു കൂട്ടിയ ക്രൂരത കണ്ട് ഞെട്ടിപ്പോയി. എന്താണ് സംഭവിച്ചത്?
ഞാനൊരു ഡിവേഴ്സ് കേസിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഈ വക്കീലിനെ സമീപിക്കുന്നത്. അതെൻ്റെ ഭർത്താവ് ഡിവേഴ്സിന് കൊടുത്തത് എൻ്റെ ഭർത്താവായിട്ട് ഞാൻ ഫിസിക്കൽ റിലേഷൻ ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അതെനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനതിന് സമ്മതിക്കാതിരുന്നത്. ആ കാരണത്തിലാണ് വക്കീലിനെ സമീപിക്കുന്നത്.
വക്കീലായ നിഖിലിനെ സമീപിക്കുന്നത്.
അതെ. അതിനുശേഷം വക്കീൽ പല പ്രാവശ്യം പലതവണ കേസിൻ്റെ കാര്യത്തിനാണെന്ന് പറഞ്ഞ് എന്നെ ഫോൺ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഫോൺ ചെയ്തിട്ട് കേസിൻ്റെ കാര്യമാണ് സംസാരിച്ചത്. പിന്നെ പിന്നെ ആവശ്യപ്പെടുന്നത് കല്യാണം കഴിക്കണം എന്നുള്ള ആവശ്യമായിരുന്നു പറഞ്ഞുകൊണ്ടായിരുന്നത്. പിന്നെ പിന്നെ അത് ഫോൺ വിളിച്ചിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് പ്രൈവറ്റ് പാർട്ട് കാണിച്ചു തരണം, അങ്ങനെയുള്ള ആവശ്യങ്ങളിലേക്ക് മാറി. അത് കാണിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ ഭീഷണി എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. പ്രൈവറ്റ് പാർട്ട് കാണിച്ചു തന്നില്ലെങ്കിൽ കൊല്ലും, ഹണി ട്രാപ്പിൽ കൊടുക്കുന്നൊക്കെ ഉള്ളതായിരുന്നു ഭീഷണി. ചാനലുകാരും ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് നിൻ്റെ ഫോട്ടോ ഒക്കെ ചാനലിലൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നതായിരുന്നു പറഞ്ഞിട്ടുള്ള ഭീഷണി. അത് കഴിഞ്ഞ് ഞാനത് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ സമയത്ത് കംപ്ലൈൻറ്റ് ചെയ്താലും എവിടെ പോയാലും നിനക്ക് ജയിക്കാൻ പറ്റില്ല, എല്ലാ പോലീസുകാരും വക്കീലന്മാരും മേലുദ്യോഗസ്ഥന്മാരും എല്ലാവരും എൻ്റെ കൂടെയുണ്ട്, ആ രീതിയിലായിരുന്നു എന്നോട് സംസാരിച്ചുകൊണ്ടായത്. ഈ കൈ നോക്ക്, ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതിൻ്റെതാണിത്. ഞാൻ വെയിൻ കട്ട് ചെയ്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ നാലോളം മുറിവുകളുണ്ടല്ലോ, അതും കറക്റ്റ് ഞരമ്പിൽ തന്നെ മുറിച്ചിരിക്കുകയാണ്.
വെയിൻ കട്ട് ചെയ്ത് കൂടാതെ ടാബ്ലറ്റും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് ടാബ്ലറ്റാ കഴിച്ചേ?
ഞാൻ യൂസ് ചെയ്യുന്ന വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒരു 40ഓളം ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
കുറെ കുടിച്ചു, 40ഓളം ഗുളികകൾ ഒന്നിച്ചു കുടിച്ചു, എന്നിട്ട് കൈയും മുറിച്ചു.
ഒന്നിച്ച് കഴിച്ചു. അങ്ങനെ കൈ മുറിച്ചു. ബോധമില്ലാത്ത എന്നെ നാട്ടുകാരും പോലീസുകാരും ചേർന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ കാരണം? ഇയാളുടെ വലയിൽ വീണ അവസാനം ഇയാൾ ഇഷ്ടപ്പെട്ട?
അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു ഈ വക്കീലിനെ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാണ്. ഇത്രയും സ്നേഹിച്ചിട്ട് അവസാനം പറയുകയാണ് വേണ്ട, എനിക്ക് നിന്നെ വേണ്ട, കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ്. ഇനി നീ എനിക്കെതിരെ കംപ്ലൈൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക, എന്തെങ്കിലും ചെയ്താൽ നിന്നെ കള്ളക്കേസ് കൊടുക്കും, കൊല്ലും, അങ്ങനെയൊക്കെയുള്ള ഭീഷണിയൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ കാരണം.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ജീവിതം തന്നെ ഇയാളില്ലാതാക്കി
ജീവിതം തന്നെ ഇല്ലാതാക്കി. വേറെ കല്യാണം കഴിക്കാൻ വേറെ കല്യാണം കഴിക്കാനോ, വേറെ കല്യാണം കഴിച്ചാൽ നിന്നെ അവരുടെ നിന്നെ ഭർത്താവിനെ കൊന്ന് നിന്നെ വിധവയാക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ തന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ആദ്യം എൻ്റെ പിറകെ വന്നുകൊണ്ടായിരുന്നത്.
വന്നതോ അപ്രോച്ച് ചെയ്യുന്നത്.
പിന്നെ അവസാനമാകുമ്പോൾ എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ
അപ്പൊ ഈ nikhil narayan already നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എങ്ങനെയാണ്? അയാൾ ഓൾറെഡി ഒരു മാരീഡ് ആയിട്ടുള്ള ഒരാളാണല്ലോ.
ഓൾറെഡി മാരീഡ് ആയതാണ്. പക്ഷെ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഞാൻ മാരീഡാണ്, ഭാര്യ പാലക്കാടാണ്, ഞങ്ങൾ 10 ദിവസം മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ മ്യൂച്വൽ പെറ്റീഷന് വേണ്ടി പാലക്കാട് കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്.
ഞങ്ങൾ പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള ഒരു ഡിവോഴ്സ്.
അങ്ങനെയാണ് പറഞ്ഞത്, മ്യൂച്വൽ പെറ്റീഷന് കൊടുത്തിട്ടുണ്ടെന്നാണ്. പിന്നെ ഇപ്പോഴാണ് കേസൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഭാര്യയായിട്ട് കേസൊന്നും നടക്കുന്നില്ല, മ്യൂച്വൽ പെറ്റീഷന് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഇപ്പം അടുത്താണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
ഇതറിഞ്ഞപ്പോ അങ്ങനെ ഷോക്കായി അല്ലേ?
അറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമായി, ഭയങ്കര ഷോക്കായി പോയി അറിഞ്ഞ സമയത്ത്. ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അത്രക്കും നാടകീയമായ രീതിയിലായിരുന്നു എന്നോട് സംസാരിച്ചുകൊണ്ടായിരുന്നത്.
സത്യം പറഞ്ഞാൽ നിഖിൽ ഇങ്ങനെ ചെയ്യുമെന്ന് ആർക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ പല അഭിഭാഷകർക്കും അതൊരു തോന്നൽ വന്നിരിക്കുകയാണ്. പലരും എന്നെ തന്നെ കുറെ ആൾക്കാർ വിളിച്ചിട്ടാകുമ്പോൾ കുറെ വോയിസ് ക്ലിപ്പുകളൊക്കെ അവരിൽ എത്തിയിട്ടുണ്ടല്ലേ?
എത്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള എല്ലാ വോയിസ് ക്ലിപ്സും ഞാൻ ബാർ അസോസിയേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാ വോയിസ് ക്ലിപ്സും ഞാൻ കൊടുത്തിട്ടുണ്ട്, അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ബാർ അസോസിയേഷൻ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അവർ പോലീസ് വഴി, പോലീസ് സ്റ്റേഷൻ വഴി നിങ്ങൾക്ക് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പോവാന്ന് പറഞ്ഞു. അല്ല, ഈ ബാർ അസോസിയേഷന്റെ കാര്യം മാത്രമല്ല, ഈ ബാർ അസോസിയേഷനിലെ പ്രമുഖരായിട്ടുള്ള അഭിഭാഷകരെ കുറിച്ചിട്ട് വളരെ മോശമായി പറയുന്ന ഒരു ശബ്ദ സന്ദേശമുണ്ട്. അതായത് ആരെക്കുറിച്ചാണെന്ന് പറയരുത്, അങ്ങനെ ഒരു ശബ്ദ സന്ദേശമൊക്കെ ഉണ്ടായിരുന്നില്ലേ
അതുണ്ടായിരുന്നു. ഒരുപാട് സീനിയേഴ്സായ അഡ്വക്കേറ്റ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് മോശമായ രീതിയിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അഭിഭാഷകർ? അപ്പൊ ഇതിൽ കുറച്ച് ശബ്ദ സന്ദേശങ്ങൾ ഞാൻ കേട്ടു. ആ ശബ്ദ സന്ദേശങ്ങളിൽ നിങ്ങളെ വ്യക്തമായി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ട് കാണിച്ചതാ, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടുകാരെ ഇല്ലാതാക്കും, നിന്നെ ആസിഡ് ഒഴിക്കും എന്നൊക്കെ പറയുന്ന കുറേ സാധനങ്ങൾ കേട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആരോടെങ്കിലുമൊക്കെ പറയാൻ പറ്റില്ല. ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ചത്?
ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ഒരു ഫ്ലാറ്റിലായിരുന്നു താമസം. ആ ഫ്ലാറ്റിൽ ഇങ്ങനെ ഇതുപോലെ നിരന്തരം വരികയും എന്നെ ശല്യപ്പെടുത്തുകയും ചെയ്തിട്ട് ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് താമസം മാറിയത്. വീട്ടിൽ പോയ ശേഷം എൻ്റെ വീട്ടിൽ ഇതേപോലെ രാത്രിയും പകലും ഒക്കെ പാതിരാത്രിയൊക്കെ വന്നിട്ട് വളരെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു എന്നെ.
അപ്പൊ നിങ്ങളുടെ സമ്മതം പോലും ഇല്ലാതെ വരികയാണോ അയാള്?
സമ്മതം പോലും ഇല്ലാതെ വരുവാണ്. വരാനുള്ള കാരണം വീഡിയോ കോൾ വിളിച്ച് പ്രൈവറ്റ് പാർട്ട് കാണിച്ചു കൊടുക്കാൻ പറയും. അത് പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാനെന്നാൽ നേരിട്ട് വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
അത് ഇന്ന സമയമൊന്നുമില്ല, രാത്രിയോ 2 മണിക്കോ പുലർച്ചെയോ അങ്ങനെ ആ സമയത്തൊക്കെയാണ് വരുന്നത്.
അപ്പൊ നിങ്ങൾക്കിത് ആരോടെങ്കിലുമൊക്കെ പറയാമായിരുന്നില്ലേ?
പറയാൻ പറ്റില്ലായിരുന്നു. കാരണം ആരോടെങ്കിലും പറഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയായിരുന്നു, എൻ്റെ അച്ഛനോടൊക്കെ പറയുമെന്ന് പറയായിരുന്നു. അച്ഛനോട് പറഞ്ഞാലോ അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛൻ ചോദിക്കാൻ വന്നാലോ അച്ഛനെ വെടിവെച്ച് കൊല്ലുന്നൊക്കെയാണ് പറഞ്ഞത്. വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ്, ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. ഭയങ്കര പേടിയായിപ്പോയി. കാരണം അയാളുടെ കയ്യിൽ ഗണ്ണുണ്ടായിരുന്നു. ഗണ്ണിൻ്റെ ലൈസൻസിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു.
അപ്പോൾ നിന്നെ ചോദിക്കാൻ വന്നാൽ നിൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ വെടിവെച്ച് കൊല്ലും എന്നൊക്കെയാണ് പറയാറ്.
ആ
നീ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അയാൾ.
അയാള്. അപ്പൊ അതുകൊണ്ടാണ് അവരോട് പറയാത്തത്.
പറയാതിരുന്നത് അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്.
ആ
സിസ്റ്റേഴ്സിനെ ഉപദ്രവിക്കും. സിസ്റ്റേഴ്സിന് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അഡ്വക്കേറ്റിന് ക്രിമിനൽ ലോയറാണ്. ഒരുപാട് കഞ്ചാവ് കേസിലെയും പീഡന കേസിലെയൊക്കെ പ്രതികളുമായിട്ടൊക്കെ അടുപ്പമുണ്ട്. അവരുമായിട്ടാണ് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പീഡന കേസിലെ പ്രതികളൊക്കെയാണ്. അവരൊക്കെ കൊണ്ട് നിൻ്റെ സിസ്റ്ററിൻ്റെ കുഞ്ഞിനെ ഞാൻ ഉപദ്രവിക്കും, പീഡിപ്പിക്കും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടായത്.
ഈ പരാതി അങ്ങനെ അവസാനം നിങ്ങൾ പരാതി കൊടുത്തല്ലോ. അപ്പൊ നിങ്ങൾ എന്നെ അടക്കം സമീപിച്ചു.
പരാതി കൊടുത്തു
അപ്പൊ സ്വാഭാവികമായിട്ട് പരാതി കൊടുത്തു. ഈ പരാതി കൊടുത്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
എന്താ സംഭവം?
ഞാൻ ബാർ അസോസിയേഷനിൽ പറഞ്ഞ സമയത്ത് അവർ SP ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. ഞാൻ അവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്ത് വീട്ടിലെത്തിയിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് പോലും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആരൊക്കെയോ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് വാതിൽ ചവിട്ടാൻ തുടങ്ങി, ജനലൊക്കെ പൊളിക്കാൻ തുടങ്ങി. പിന്നെ എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി. നിൻ്റെ റേറ്റ് എത്രയ്ക്കാന്ന് ചോദിച്ചിട്ടാണ് ചീത്ത വിളിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ആ വക്കീലിനെതിരെ പരാതി കൊടുത്തിട്ട് ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്.
അതായത് ഇപ്പൊ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് നിങ്ങൾ ഒറ്റക്ക് താമസിച്ചുകൊണ്ടായ സമയത്തും എൻ്റെ കൂടെ വരണമെന്ന് നിർബന്ധിച്ച് വിളിക്കുന്നു.
അതെ,
അവസാനം ഗത്യന്തരമില്ലാതെയാണോ ഇയാളുടെ കൂടെ നിങ്ങൾ ഇറങ്ങിച്ചെന്ന് പോകുന്നത്?
ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് വന്നത്. കാരണം വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ അച്ഛനും അമ്മേനെയും കൊല്ലും, അങ്ങനെയുള്ള ഭീഷണിയായിരുന്നു.
ആ അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ചെറിയ ഇഷ്ടമെങ്കിലും വേണമല്ലോ.
ഇഷ്ടത്തിന്
കാരണം
ഇഷ്ടമുണ്ടായിരുന്നു, നല്ല ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുള്ളത് കല്യാണം കഴിക്കണം എന്നാണ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കല്യാണം കഴിക്കാം, പക്ഷെ അത് എൻ്റെ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് കല്യാണം കഴിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നോട് പറഞ്ഞു, നിൻ്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല, അവർ നിന്നെ വേറെ കല്യാണം കഴിച്ചു കൊടുക്കും, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച വീട്ടിലേക്ക് വന്ന് താമസിക്കണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അയാളുടെ വണ്ടി തന്നെ കയറ്റി കൊണ്ടുവന്നതാണ്.
അയാളുടെ സ്വന്തം വണ്ടിയിൽ കെട്ടിക്കൊണ്ട് അങ്ങനെയാണ് ഈ ഉളിയത്തടുക്കയിലെ SP നഗറിലെ ആ വീട്ടിലേക്ക് നിങ്ങൾ എത്തുന്നത്.
അയാളുടെ സ്വന്തം വണ്ടി കയറ്റി താമസം മാറുന്നത്.
അവിടെ ഇയാൾ നിങ്ങളോട് ഇപ്പം സ്വാഭാവികമായിട്ട് ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് പറയും, നമ്മൾ ഈ കാര്യങ്ങൾ കൃത്യതയോടുകൂടി പറയുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാകത്തുള്ളൂ. ഓൾറെഡി നിങ്ങൾ ആദ്യ പെറ്റീഷനിൽ നിങ്ങൾ ഹസ്ബൻഡ് പറയുന്നുണ്ട് ഫിസിക്കലി പ്രോബ്ലം ഉള്ള ഒരാൾ. അപ്പോൾ അത് നിഖിലിന് അറിയാമായിരുന്നില്ലേ?
അറിയാമായിരുന്നു.
പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്രയും ക്രൂര? ഇപ്പോൾ അവൻ തന്നെ ആ ഓഡിയോയിൽ ചോദിക്കുന്നുണ്ട്, നീ അത് ചെയ്തതാ ഇത് ചെയ്തതാ. അപ്പം ഇതിന് താല്പര്യമില്ലാത്ത ഒരാളാണെന്ന് അറിഞ്ഞിട്ട് അവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? അവൻ്റെ ഒരു മനോരോഗമായിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
കൂടുതലും ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്.
ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്.
യൂസ് ചെയ്യാറുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ അയാൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത്? എന്താ മദ്യമാണോ അതല്ലെങ്കിൽ ഈ സിന്തറ്റിക് ഡ്രഗ്സ് പോലെയുള്ള MDMA പോലെയുള്ള മാരക മയക്കുമരുന്നുകളാണോ?
മദ്യം യൂസ് ചെയ്യാറുണ്ട്, പിന്നെ കഞ്ചാവ്, സിഗരറ്റ്, അതിൻ്റെ MDMA ഇതൊക്കെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു.
ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് സ്വന്തം നാടല്ല, വേറൊരു സ്ഥലമാണ്, വേറൊരു വീടാണ്, അവിടെ ഒറ്റക്കാണ്. ഇവനോട് ഒരു അടുപ്പം കാണിച്ചില്ലെങ്കിൽ അവൻ വയലന്റ് ആവാറുണ്ടോ?
അടുപ്പം കാണിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കാറുണ്ടായിരുന്നു.
എന്താ ചെയ്യാ അയാള്?
മുടിയൊക്കെ പിടിച്ച് ഭിത്തിക്കൊക്കെ അടിച്ചിട്ട് ഒരുപാട് തല്ലുകയൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു. അതൊക്കെ അയൽക്കാർ കേൾക്കുന്നുണ്ടായിരുന്നു.
അയൽവാസികൾക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയാം.
അയൽവാസികൾക്കറിയാം, സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്, തല്ലുന്നതും കാര്യങ്ങളൊക്കെ അയൽവാസികൾ കേൾക്കാറുണ്ട്. ഞാനവിടെ താമസം വന്ന സമയത്ത് അയൽവാസികളോട് ആരോടും സംസാരിക്കാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇയാൾ പറഞ്ഞിട്ടുണ്ട്.
ആരോടും സംസാരിക്കാൻ പാടില്ല, ഞാൻ നിൻ്റെ പേരൊക്കെ ഇവിടെ നുണയാ പറഞ്ഞിട്ടുള്ളത്, നീ എൻ്റെ കസിനാണെന്ന് പറയണം, ഈ കാര്യങ്ങളൊന്നും ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമൊന്നും അയൽവാസികൾക്ക് അറിയില്ലായിരുന്നു,
അപ്പൊക്കെ സംശയം തോന്നിയില്ല? കാരണം എൻ്റെ ഭാര്യ ഞാനും മ്യൂച്വൽ ഡിവോഴ്സിലാണെന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളം പറയുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ
സംശയം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് തൽക്കാലത്തേക്ക് കല്യാണം കഴിയുന്നവരെ ആരും അറിയണ്ടെന്നാണ് പറഞ്ഞത്. ഞാനൊരു അഭിഭാഷകനാണ്, അപ്പോൾ പബ്ലിക് ഫിഗറാണ്, തൽക്കാലം ആരും അറിയണ്ട, കല്യാണം കഴിഞ്ഞ ശേഷം എല്ലാവരെയും നമുക്ക് അറിയിക്കാം, ഇപ്പോൾ വെറുതെ ആൾക്കാരെ കൊണ്ട് വേണ്ടാത്തതൊന്നും പറയിപ്പിക്കണ്ടെന്നാണ് അന്ന് കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നോട്.
അവസാനം എപ്പോഴാണ് നിങ്ങളെ വേണ്ടാന്ന് പറയുന്നത്? നിങ്ങൾ ഈ ഇയാളും ഇയാളുടെ ഭാര്യയും ഡിവോഴ്സ് അല്ല, മറിച്ച് എന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ സമയം മുതലാണോ വിഷയത്തിന്റെ തുടക്കം?
ഇപ്പോൾ ഈ കഴിഞ്ഞ ലാസ്റ്റ് ഏപ്രിൽ മാസത്തിലാണ് എന്നോട് ഒരു അവോയ്ഡ് ചെയ്യുന്ന പോലെയുള്ളൊരു ഫീല് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് പറഞ്ഞത്, എൻ്റെ ഭാര്യ തിരിച്ചു വന്നു, ഇനി എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, നീ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. രാത്രിയാണ് ഈ സംഭവം.
ഈ ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടാണോ വരുന്നത്?
അവിടെ വരുമ്പോഴൊക്കെ ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്
ഇതൊക്കെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യങ്ങളൊക്കെ?
പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഇങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പോലീസിന്റെ അടുത്ത് പോവാണ്, പോലീസിന്റെ ഒരു സമീപനം എന്താണ് പൊതുവെ ഇങ്ങനെയുള്ള കേസുകളിൽ? ഓപ്പണായിട്ട് പറഞ്ഞാൽ ആരും പേടിക്കേണ്ടതില്ല.
പോലീസുകാർ ഒരു രീതിയിലും സഹകരിക്കുന്നില്ല, ഒരു രീതിയിലും അവർ സഹകരിക്കുന്നില്ല.
ഇല്ല.
അവർ പറയുന്നത് കോംപ്രമൈസായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചിട്ട് പോവാൻ നോക്ക്, അങ്ങനെയാണ് എന്നോട് പറയുന്നത്.
ഇപ്പൊ സ്വാഭാവികമായിട്ടൊരു കോംപ്രമൈസ് സംസാരിക്കുകയൊക്കെ ഒരു സ്വാഭാവികമാണ് ഒരു കേസിൽ.
വക്കീലാണ്
പക്ഷെ ഈ കാര്യത്തിന്റെ ഗൗരവം അവരെ വ്യക്തമായിട്ട് തെളിയിച്ചിരുന്നില്ലേ?
തെളിയിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അതെന്നാ വെച്ചാൽ ഞാൻ ഇതെന്നെ വേണ്ട, നീ എന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ സമയത്ത് ഞാൻ ഈ സൂയിസൈഡിന് ശ്രമിച്ചിട്ട് ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ എൻ്റെ മൊഴിയെടുക്കാൻ വേണ്ടി വനിതാ പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. വനിതാ പോലീസുകാർ വരുന്നതിന് കുറച്ച് മുന്നേ ഈ വക്കീൽ എന്നെ കാണാൻ വന്ന് ഭീഷണിയാക്കി, ഇത് നീ എന്തെങ്കിലും പോലീസുകാരോട് പറയുവാണെങ്കിൽ ഞാൻ കൊല്ലും, ആസിഡ് ഒഴിക്കും, വീട്ടുകാരെ ഉപദ്രവിക്കും, സിസ്റ്റേഴ്സിൻ്റെ കുഞ്ഞിനെയൊക്കെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയാക്കി. അത് കഴിഞ്ഞ് പോലീസുകാരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തൽക്കാലം FIR ഇടണ്ടെന്നാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. രണ്ടാമത് ഞാൻ പിന്നെയും ഈ ഭീഷണി സഹിക്കാൻ പറ്റാണ്ട് FIR ഇടാൻ പോയപ്പോൾ അവരതിന് തയ്യാറായില്ല.
FIR ഇടാൻ പറ്റില്ല, മുന്നോട്ട് വന്നില്ല.
അത് മുന്നോട്ട് വന്നില്ല.
FIR ഇടാൻ പറ്റില്ല, വക്കീലാണ്, നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, വക്കീലിനോട് മുട്ടി നിൽക്കാൻ നിനക്ക് പറ്റില്ല എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. നീ ഒറ്റക്കാണ്, ആരുമില്ല.
അല്ല, അങ്ങനെ പേടിക്കേണ്ടൊന്നും വേണ്ട. ഇവിടുത്തെ ഒരു ഏറ്റവും അവസാന വാക്കൊന്നും അല്ല. ഇവിടുത്തെ ഒരു ജുഡീഷ്യറി സംവിധാനത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് പോലീസ് സ്റ്റേഷൻ. അപ്പൊ അതിനപ്പുറത്ത് കോടതിയുണ്ട്, അതിനപ്പുറത്ത് നമുക്ക് പോകാൻ പറ്റുന്ന ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ഒരു ലീഗൽ ഫൈറ്റ് നമുക്ക് നടത്തുന്നുണ്ടെങ്കിലൊക്കെ നമ്മളൊക്കെ കൂടെ നിൽക്കും, ഒരു സംശയം വേണ്ട. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ വാർത്തയുടെ ആദ്യ തുടക്കത്തിൽ ഞാൻ കൊടുത്ത സമയത്ത് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, എന്താണ് ഈ നിഖിലിന്റെ വിഷയം എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂക്ക് ഞാൻ തയ്യാറായിട്ടുള്ളത്. അപ്പൊ ഈ അച്ഛനുമായിട്ട് അകന്നല്ലോ, അപ്പൊ അച്ഛൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവും നിങ്ങളെ, അല്ലേ?
അതെ, അച്ഛനെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
അച്ഛൻ ഒരുപാട് ഇഷ്ടമുള്ള അച്ഛനെ വരെ മാറ്റി നിർത്തിയിട്ടാണ് നിങ്ങൾ ഇവന്റെ കൂടെ വന്നത്.
അതെ,
അപ്പൊ എന്ത് തോന്നുന്നു അതിനെ കുറിച്ചിട്ട്? സങ്കടം തോന്നുന്നില്ലേ?
ഒരുപാട് സങ്കടം തോന്നുന്നു. അച്ഛനും അമ്മേനെയും വിട്ടിട്ട് വന്നതിൽ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട് ഇപ്പോൾ.
അപ്പൊ ഇനി ഇപ്പോഴും അവന്റെ വീട്ടിലാണല്ലോ നിങ്ങൾ താമസിക്കുന്നല്ലേ?
ഇപ്പോഴും ആ വീട്ടിലാണ് താമസിക്കുന്നത്. കാരണം എനിക്ക് പോവാൻ സ്ഥലവുമില്ല, എവിടെ പോകണം എന്നുള്ളത് അറിയുന്നില്ല. വീട്ടുകാരെയൊക്കെ വിട്ട് വന്നതാണ്. വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയൊക്കെ വന്നിട്ട് ഇപ്പം നീ ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞാൽ എനിക്ക് പോവാൻ സ്ഥലമില്ല. എങ്ങോട്ടാ പോകണ്ടേ?
അച്ഛൻ
വേറെ ഒരു വഴി ഒരു ഗതിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴും ആ വീട്ടിൽ താമസിക്കുന്നത്.
അല്ല, ഇതൊരു വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ് അല്ലേ? ഇപ്പൊ തോന്നുന്നില്ല അച്ഛനും അമ്മയും ഒക്കെ ആയിരുന്നു ശരി.
അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു ശരി. ഇപ്പം നല്ല വിഷമമുണ്ട് അവരെ വിട്ട് വന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ഞാൻ ചെയ്ത വലിയൊരു തെറ്റായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അവരെ വേദനിപ്പിച്ചതിൻ്റെ ശിക്ഷയായിരിക്കും ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വിഷമമുണ്ട് അവരെ വിട്ട് വന്നതിൽ. ഇയാൾ വിശ്വസിച്ചത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമായിട്ടാണ് തോന്നുന്നത്.
അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ തിരിച്ച് വിളിച്ചിട്ടുണ്ടോ വീട്ടിലേക്ക്, വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട്? അച്ഛൻ വിളിച്ചിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
വിളിച്ചിട്ടില്ല,
അമ്മ വിളിക്കാറുണ്ട്.
ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
അപ്പൊ എന്തായാലും വളരെ ദയനീയമായ ഒരവസ്ഥ. എനിക്ക് പോലീസുകാർക്കൊക്കെ അപ്പുറത്ത് എനിക്ക് പറയാനുള്ളത് ജില്ലയിലെ അഭിഭാഷകരോടാണ്. നിങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ ഇത്രയും ക്രൂരതയോട് കൂടിയിട്ട് ഒരു സഹോദരിയോട് പെരുമാറിയിട്ടുണ്ട് എങ്കിൽ, ഇത്രയും മൃഗീയമായി ഒരു സഹോദരിയെ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് നടപടിയെടുത്തു എന്നുള്ളത് ജനം നോക്കിക്കാണും എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങൾ നിങ്ങളോട് ചോദിക്കും എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. നിങ്ങൾ ചെയ്യില്ല എന്നല്ല ഞാൻ പറയുന്നത്. മാതൃകാപരമായിട്ടുള്ള നടപടിയുടെ ആദ്യ പടി തുടങ്ങേണ്ടത് നിയമപാഠങ്ങൾ മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന, നീതിയുടെ കൂടെ നിൽക്കുന്ന, സത്യത്തെയും തെറ്റിനെയും വേർതിരിച്ച് തിരിച്ചറിഞ്ഞ് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഈ രാജ്യത്തെ നല്ലവരായിട്ടുള്ള തൻ്റെ ഇടമുള്ള നട്ടെല്ലുള്ള അഭിഭാഷക വൃന്ദങ്ങളെ നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് നിങ്ങൾ ചെയ്തു എന്ന്. അതിശക്തമായിട്ടുള്ളൊരു നടപടി നിങ്ങളിൽ നിന്നുണ്ടാകുമ്പോഴാണ് പൊതുജനത്തിൽ നിന്ന് നീതിയുടെ തുടക്കം ഈ സഹോദരിയോടൊപ്പം നിൽക്കുന്നുള്ളത്. എന്തായാലും പലയിടങ്ങളിലേക്ക് പോകുമ്പോൾ പലരും തട്ടിക്കളഞ്ഞ് കളിക്കുന്ന ഈ സഹോദരിയോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്. അതിൻ്റെ പേരിൽ ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഇനി ആരെന്ത് കുറ്റപ്പെടുത്തിയാലും കുഴപ്പമില്ല. കാരണം ആൾക്കാർ എപ്പോഴും പറയുന്നത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഫൈനൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏതൊരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യം പറഞ്ഞാലും ഞാൻ പറയാറുള്ളത്, സത്യം അത് ജയിക്കാനുള്ളതാണ്, അത് തോൽക്കാനുള്ളതല്ല. സത്യം അത് ജയിക്കുക തന്നെ ചെയ്യും. അതിന് ഡെപ്ത് കൂടുതലാണ്, ചിലപ്പോൾ സമയമെടുത്തു എന്ന് വന്നേക്കാം, പക്ഷെ അതിൻ്റെ വിജയം ആഘോഷമായിരിക്കും. തെറ്റ് കുറച്ച് സമയങ്ങളിൽ മാത്രമേ ജയിച്ചു നിൽക്കത്തുള്ളൂ, പക്ഷേ അതിൻ്റെ പരാജയം അല്ലെങ്കിൽ അത് തോറ്റുപോകുന്ന ഒരവസ്ഥ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. വിജയത്തിന്റെ വെളിച്ചത്തിലേക്ക് ഈ സഹോദരിയെ കൊണ്ടുപോകാൻ നീതിയുടെ കരങ്ങളിൽ കൃത്യമായി സംരക്ഷണത്തിന്റെ കരുത്തു പകരാൻ ഞങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. അയാളൊരു ക്രിമിനൽ അഭിഭാഷകനോ ഇനി ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളായി കഴിഞ്ഞാലും കൂടെ ഉണ്ടാകും. ഓക്കെ.